AROOR VISION NEWS ഒരുക്കുന്ന അരൂർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക് സ്വാഗതം. അരൂർ പഞ്ചായത്തിൽ ഡിസംബർ 9-ാം തീയതി നടന്ന തെരഞ്ഞെടുപ്പിൽ 30,760 വോട്ടർമാരിൽ 23,798 പേർ വോട്ട് ചെയ്തു. വോട്ടിംഗ് ശതമാനം 77.37%ആണ്. 14,849 പേർ പുരുഷന്മാരും 15,911 സ്ത്രീകളുമുള്ളതിൽ 11,794 പുരുഷന്മാർ വോട്ട് ചെയ്തു. 12,004 സ്ത്രീകളും സമ്മതിദാനാവകാശം ഉപയോഗിച്ചു. 24 വാർഡുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. അരൂർ പഞ്ചായത്ത് വോട്ടിംഗ് നിലയുടെ വിശദാംശങ്ങൾ താഴെ ചേർക്കുന്നു. ഒന്നാം വാർഡ്, ആകെ വോട്ട് 1207, പോളിംഗ് നടന്നത് 927. ആകെ പോൾ ചെയ്തത് 76.8%. പുരുഷന്മാർ 74%, സ്ത്രീകൾ 79.57%. രണ്ടാം വാർഡ്, ആകെ വോട്ട് 1314, പോൾ ചെയ്തത് 1017. ആകെ പോളിംഗ് ശതമാനം 77.4%. പുരുഷന്മാർ 81.14%, സ്ത്രീകൾ 73.94%. മൂന്നാം വാർഡ്, ആകെ വോട്ട് 1165, പോൾ ചെയ്തത് 846. ആകെ 72.62%. പുരുഷന്മാർ 74.69%, സ്ത്രീകൾ 70.64%. നാലാം വാർഡ്, ആകെ വോട്ട് 1020, പോൾ ചെയ്തത് 750. ആകെ 73.53%. പുരുഷന്മാർ 77.28%, സ്ത്രീകൾ 70.02%. അഞ്ചാം വാർഡ്, ആകെ വോട്ട് 1010, പോൾ ചെയ്തത് 731. ആകെ 72.38%. പുരുഷന്മാർ 75.78%, സ്ത്രീകൾ 69.03%. ആറാം വാർഡ്, ആകെ വോട്ട് 1595, പോൾ ചെയ്തത് 1230. ആകെ 77.12%. പുരുഷന്മാർ 77.54%, സ്ത്രീകൾ 76.13%. ഏഴാം വാർഡ്, ആകെ വോട്ട് 1641, പോൾ ചെയ്തത് 1288. ആകെ 78.49%. പുരുഷന്മാർ 81.72%, സ്ത്രീകൾ 75.30%. എട്ടാം വാർഡ്, ആകെ വോട്ട് 898, പോൾ ചെയ്തത് 705. ആകെ 78.51%. പുരുഷന്മാർ 80.09%, സ്ത്രീകൾ 77.04%. ഒമ്പതാം വാർഡ്, ആകെ വോട്ട് 1350, പോൾ ചെയ്തത് 1077. ആകെ 79.78%. പുരുഷന്മാർ 84.66%, സ്ത്രീകൾ 74.85%.
10-ാം വാർഡ്, ആകെ വോട്ട് 1449, പോൾ ചെയ്തത് 1210. ആകെ 83.51%. പുരുഷന്മാർ 87.71%, സ്ത്രീകൾ 79.40%. 11-ാം വാർഡ്, ആകെ വോട്ട് 1359, പോൾ ചെയ്തത് 1101. ആകെ 81.02%. പുരുഷന്മാർ 82.92%, സ്ത്രീകൾ 79.04%. 12-ാം വാർഡ്, ആകെ വോട്ട് 1637, പോൾ ചെയ്തത് 1281. ആകെ 78.25%. പുരുഷന്മാർ 82.27%, സ്ത്രീകൾ 74.30%. 13-ാം വാർഡ്, ആകെ വോട്ട് 1069, പോൾ ചെയ്തത് 839. ആകെ 78.48%. പുരുഷന്മാർ 77.50%, സ്ത്രീകൾ 79.39%. 14-ാം വാർഡ്, ആകെ വോട്ട് 1311, പോൾ ചെയ്തത് 1046. ആകെ 79.79%. പുരുഷന്മാർ 83.39%, സ്ത്രീകൾ 76.31%. 15-ാം വാർഡ്, ആകെ വോട്ട് 1265, പോൾ ചെയ്തത് 977. ആകെ 77.23%. പുരുഷന്മാർ 80.56%, സ്ത്രീകൾ 74.21%. 16-ാം വാർഡ്, ആകെ വോട്ട് 1345, പോൾ ചെയ്തത് 1131. ആകെ 84.09%. പുരുഷന്മാർ 81.48%, സ്ത്രീകൾ 86.44%. 17-ാം വാർഡ്, ആകെ വോട്ട് 1305, പോൾ ചെയ്തത് 975. ആകെ 74.71%. പുരുഷന്മാർ 76.26%, സ്ത്രീകൾ 73.16%. 18-ാം വാർഡ്, ആകെ വോട്ട് 1367, പോൾ ചെയ്തത് 1039. ആകെ 76.01%. പുരുഷന്മാർ 73.3%, സ്ത്രീകൾ 78.61%. 19-ാം വാർഡ്, ആകെ വോട്ട് 1123, പോൾ ചെയ്തത് 875. ആകെ 77.92%. പുരുഷന്മാർ 80.91%, സ്ത്രീകൾ 75.25%. 20-ാം വാർഡ്, ആകെ വോട്ട് 1354, പോൾ ചെയ്തത് 980. ആകെ 72.38%. പുരുഷന്മാർ 73.19%, സ്ത്രീകൾ 71.67%. 21-ാം വാർഡ്, ആകെ വോട്ട് 943, പോൾ ചെയ്തത് 664. ആകെ 70.41%. പുരുഷന്മാർ 74.77%, സ്ത്രീകൾ 66.53%. 22-ാം വാർഡ്, ആകെ വോട്ട് 1355, പോൾ ചെയ്തത് 971. ആകെ 71.66%. പുരുഷന്മാർ 74.75%, സ്ത്രീകൾ 69.25%.
23-ാം വാർഡ്, ആകെ വോട്ട് 1344, പോൾ ചെയ്തത് 1064, ആകെ 79.17%. പുരുഷന്മാർ 81.95%, സ്ത്രീകൾ 76.74%. 24-ാം വാർഡ്, ആകെ വോട്ട് 1334, പോൾ ചെയ്തത് 1074. 24-ാം വാർഡ്, ആകെ 80.51%, പുരുഷന്മാർ 82.41%, സ്ത്രീകൾ 78.89%. ഡിസംബർ 13-നാണ് ഫലം പ്രഖ്യാപിക്കുന്നത്. 10-ാം വാർഡിൽ 83.51% പോളിംഗ് രേഖപ്പെടുത്തി. 16-ാം വാർഡിലാണ് ഏറ്റവും ഉയർന്ന പോളിംഗ് ശതമാനമായ 84.09% രേഖപ്പെടുത്തിയത്. ഏറ്റവും കുറഞ്ഞ പോളിംഗ് ശതമാനം 70.41 ശതമാനമാണ്. അത് 21-ാം വാർഡിലാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം ഡിസംബർ 13-ന് പ്രഖ്യാപിക്കും. ആര് അരൂർ പഞ്ചായത്തിനെ നയിക്കുമെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് വോട്ടർമാർ. കൂടുതൽ തെരഞ്ഞെടുപ്പ് വാർത്തകളുമായി നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.